സുഹൃത്തുക്കളെ, എല്ലാ വർഷവും നാം അഭിമാനത്തോടെ ആഘോഷിക്കുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ponkalamahotsavam ശരിക്കും ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. ഏറ്റവും കൂടുതൽ വനിതകൾ ഒത്തുചേരുന്ന ആഘോഷമെന്ന രീതിയിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഈ മഹോത്സവം നാം കേരളീയർക്ക് ജാതിമത ദേശഭേദമന്യേ ഒരു ദേശീയ ആഘോഷം തന്നെയാണ്. ഏതൊരു ഹിന്ദു ആചാരത്തിലും എന്ന പോലെ ആറ്റുകാൽ മഹോത്സവത്തിലുമുണ്ട് ബാഹ്യമായ ഒരു ആചാര പാരമ്പര്യവും അതിലേറെ പ്രാധാന്യമുള്ള ആന്തരികമായ ഒരർത്ഥവും. ഇത് രണ്ടും നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. കൊടുങ്ങല്ലൂരിലും ആറ്റുകാലിലും കുടികൊള്ളുന്നത് ശ്രീ പാർവതീദേവിയുടെ അവതാരമായ കണ്ണകീ ദേവിയാണെന്നാണ് വിശ്വാസം. ഈ കണ്ണകീ ദേവിയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആറ്റുകാലമ്മയെ ആരാധിക്കുന്നത് പൗരാണിക ദേവതയായ കാളി സങ്കല്പമായിട്ടാണ്. പാതിവൃത്യത്തിൻ്റെ പ്രതീകമായ കണ്ണകിയുടെ അവതാരമായിട്ടാണ് ആറ്റുകാലമ്മയെ ആരാധിക്കുന്നത്. BC 3-ാം നൂറ്റാണ്ടിനും AD 3-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ദക്ഷിണ ഭാരതത്തിലുണ്ടായിരുന്ന അതിമഹത്തായ സംഘകാലഘട്ടത്തിൻ്റെ ഭാഗമായ ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരമെന്ന തമിഴ് ഇതിഹാസ കാവ്യത്തിൽ കണ്ണകിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് പരാമർശമുണ്ട്. കാവേരി പൂമ്പട്ടണത്തിലെ വളരെ ധനികനായ ഒരു നാട്ടുപ്രമാണിയുടെ മകളായിരുന്നു കണ്ണകി. വിവാഹപ്രായമെത്തിയപ്പോൾ ഭക്തയും സുശീലയുമായിരുന്ന കണ്ണകിയെ കോവലൻ എന്ന ഒരു യുവാവിന് വിവാഹം ചെയ്തു കൊടുക്കുകയുണ്ടായി. എന്നാൽ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ കോവലൻ മാധവി എന്ന ഒരു നർത്തകിയുമായി വഴിവിട്ട പ്രണയത്തിലാവുകയും ക്രമേണ മാധവിയോട് കൂടുതൽ അടുത്ത കോവലൻ കണ്ണകിയെ മറക്കുകയും ചെയ്തു. കോവലന്റെ സമ്പാദ്യമെല്ലാം കുറച്ചു നാളുകൾ കൊണ്ട് മാധവി കൈക്കലാക്കി. ഇനി യാതൊരു സമ്പത്തും കോവലൻ അവശേഷിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ മാധവി കോവലനെ ഉപേക്ഷിച്ചു. എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിലായ കോവലൻ കുറ്റബോധത്താൽ പശ്ചാത്തപിച്ചു. തെറ്റു തിരിച്ചറിഞ്ഞ കോവലൻ തിരിച്ച് കണ്ണകിയുടെ അടുക്കലെത്തി. എന്നാൽ പാതിവൃത്യത്തിൻ്റെയും പരിശുദ്ധിയുടെയും പ്രതീകമായ കണ്ണകി കോവലനെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. സമ്പത്തെല്ലാം നശിച്ചുപോയ കോവലനോട് വീണ്ടും കച്ചവടം നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കണ്ണകി നിർബന്ധിച്ചു. പണത്തിന് മറ്റു വഴികളില്ലാതിരുന്ന ആ സാഹചര്യത്തിൽ കണ്ണകി തൻ്റെ പവിഴങ്ങൾ നിറച്ച ചിലമ്പ് വിൽക്കുവാൻ കോവലനെ നിർബന്ധിച്ചു. അങ്ങനെ കണ്ണകി നൽകിയ ആ ചിലമ്പ് വിൽക്കുന്നതിനായി കോവലൻ മധുരയിലെ ഒരു തട്ടാൻ്റെ കടയിലെത്തി. ദൗർഭാഗ്യവശാൽ ആ സമയം നാടുഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവിൻ്റെ രാജ്ഞിയുടെ ചിലമ്പ് കാണാതെ പോയിരുന്നു. അതാരാണ് മോഷ്ടിച്ചത് എന്നറിയാൻ രാജാവ് അന്വേഷണം നടത്തുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കണ്ണകിയുടെ ചിലമ്പ് വിൽക്കുന്നതിനായി കോവലൻ ആ തട്ടാൻ്റെ കടയിലെത്തുന്നത്.
രാജകൊട്ടാരത്തിലെ തട്ടാനായിരുന്നു ആ കടയുടെ ഉടമസ്ഥൻ. കയ്യിൽ കിട്ടിയ ചിലമ്പ് നോക്കിയതും തട്ടാൻ സൂത്രത്തിൽ രാജഭടന്മാരെ വിവരമറിയിച്ചു. രാജഭടന്മാർ കോവലനെ രാജസമക്ഷം എത്തിക്കുകയും വിചാരണയും അന്വേഷണവും നടത്താതെ കോവലൻ കള്ളനാണെന്ന് തീരുമാനിച്ച് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് കോവലന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുവാൻ കോപാഗ്നിയാൽ കത്തിജ്വലിച്ചുകൊണ്ട് കണ്ണകി രാജസന്നദ്ധിയിലേക്ക് ഓടിയെത്തി. വാസ്തവത്തിൽ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചത് കൊട്ടാരത്തിലെ ആ തട്ടാനായിരുന്നു. ആ ചിലമ്പിന് കണ്ണകിയുടെ ചിലമ്പിനോട് സാമ്യമുണ്ടായിരുന്നു എന്നുള്ളതിനാൽ ആ അവസരം മുതലാക്കി കോവലനെ പിടികൂടുകയാണെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം വന്ന് താൻ എന്നേക്കുമായി രക്ഷപ്പെടുമെന്നായിരുന്നു തട്ടാന്റെ വിചാരം. തന്റെ ഭർത്താവിനെ അന്വേഷിച്ച കണ്ണകിയോട് മോഷ്ടാവായ ഭർത്താവിനെ വധിക്കുകയാണുണ്ടായതെന്ന വിവരം രാജാവ് അറിയിച്ചപ്പോൾ കണ്ണകിക്ക് തന്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെടുകയുണ്ടായി. നിർഭയയായ കണ്ണകി തന്റെ അടുത്ത കാലിലുണ്ടായിരുന്ന ചിലമ്പ് തറയിലേക്കെറിഞ്ഞു. ചിലമ്പ് പൊട്ടി അതിൽ നിന്ന് പവിഴങ്ങളും രത്നങ്ങളും പുറത്തേക്ക് വന്നു. ഇതാണോ രാജ്ഞിയുടെ ചിലമ്പെന്ന ചോദ്യത്തിൽ പകച്ചുപോയ രാജാവ് ഉടൻ തന്നെ രാജ്ഞിയുടെ ചിലമ്പ് പരിശോധിച്ചു. എന്നാൽ ആ ചിലമ്പിൽ മുത്തുകളായിരുന്നു ഉണ്ടായിരുന്നത്. കോവലൻ വിൽക്കാനായി കൊണ്ടുവന്ന ചിലമ്പ് പരിശോധിച്ചപ്പോൾ അതിലും പവിഴങ്ങളും രത്നങ്ങളുമാണുള്ളതെന്ന് ബോധ്യമായി. രാജാവിന് താൻ ചെയ്തു പോയ അനീതി നിറഞ്ഞ ഘോരകൃത്യത്തെക്കുറിച്ച് ചിന്തിച്ച് മനസ്താപം വരികയും അദ്ദേഹം അവിടെ വച്ചു തന്നെ അന്നേരം മരിക്കുകയും ചെയ്യുന്നു. ശരിക്കും കോപത്താൽ എരിയുകയായിരുന്ന കണ്ണകി മധുരയെ ശപിച്ചു. തന്റെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ കണ്ണകിയുടെ വാക്കുകൾ സത്യമായി ഭവിച്ചു. അഗ്നിബാധയാൽ മധുര എരിഞ്ഞടങ്ങി. ആൾനാശവും ധനനഷ്ടവും സംഭവിച്ചു. എന്നാൽ നഗരദേവതയായ മധുര മീനാക്ഷി ദേവിയുടെ അഭ്യർത്ഥന മാനിച്ച് തന്റെ ശാപം കണ്ണകി പിൻവലിച്ചു. തുടർന്ന് കണ്ണകി മധുര ഉപേക്ഷിച്ച് ആറ്റുകാലിലെത്തി. ആറ്റുകാലിലെ പ്രസിദ്ധമായ ഒരു തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. പരമസാത്വികനായിരുന്ന ആ തറവാട്ടിലെ കാരണവർ സമീപത്തുള്ള കിള്ളിയാറ്റിൽ കുളിക്കവേ ആകസ്മികമായി ആറ്റിനക്കരെ ഒരു ബാലികയെ ദർശിക്കുവാനിടയായി. ആ ബാലിക കാരണവരോട് തന്നെ അക്കരയ്ക്ക് കടത്തുവാൻ പറയുകയുണ്ടായി. അങ്ങനെ ആ കുട്ടിയെയും കൊണ്ട് കാരണവർ തന്റെ തറവാട്ട് വീട്ടിലെത്തി. ബാലികയെ ആവേശപൂർവം സ്വീകരിക്കാനുള്ള ഒരുക്കത്തിനായി അകത്തേക്ക് പോയി. പക്ഷേ അദ്ദേഹം തിരികെ വന്നപ്പോഴേക്കും ആ ബാലിക അപ്രത്യക്ഷയായി കഴിഞ്ഞിരുന്നു. എന്നാൽ ആ ദിവസം കാരണവർക്കൊരു സ്വപ്നദർശനമുണ്ടാവുകയും അടുത്തുള്ള കാവിൽ 3 വര കാണാവുന്നതാണെന്നും ആ സ്ഥലത്ത് ക്ഷേത്രം പണിയുവാനും അരുളപ്പാടുണ്ടായി. അങ്ങനെ അവിടെ ക്ഷേത്രം പണിത് ദേവിയെ കുടിയിരുത്തി പ്രതിഷ്ഠ നടത്തി വരികയും ചെയ്തു. അങ്ങനെയാണ് ആറ്റുകാൽ ക്ഷേത്രം ഉണ്ടായതെന്നാണ് പൊതുവിലുള്ള പ്രബലമായ ഐതിഹ്യം. പിൽക്കാലത്ത് ആ ക്ഷേത്രം പുതുക്കിപ്പണിയുകയുണ്ടായി. അസ്ഥി, ഫലകം, ശൂലം, കങ്കാളം എന്നിവ ധരിച്ച ഭദ്രകാളി ദേവിയെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠയ്ക്ക് സൗമ്യഭാവമാണുള്ളത്. ദാരുകവധം കഴിഞ്ഞ് സൗമ്യഭാവത്തിൽ വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ആറ്റുകാൽ മഹോത്സവത്തിന്റെ ഒരു പ്രത്യേക സവിശേഷതയാണ് തോറ്റംപാട്ട്. ദേവിയെക്കുറിച്ചുള്ള സ്തുതിഗീതങ്ങളുടെ അകമ്പടിയോടെ കൊടുങ്ങല്ലൂർ ദേവിയെ ആവാഹിച്ച് ഉടവാളിൽ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെയാണ് തോറ്റംപാട്ട് ആരംഭിക്കുന്നത്. 10 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തോടെയാണ് ആരംഭിക്കുന്നത്. പൂരം നാളും പൗർണമിയും ഒന്നിച്ചു വരുന്ന 9-ാം ദിനത്തിലാണ് പ്രസിദ്ധമായ ponkalamahotsavam ആരംഭിക്കുന്നത്. ഓരോ ദിവസവും തോറ്റംപാട്ടിൽ പാടുന്ന ഓരോ കഥാഭാഗവും ക്ഷേത്ര ചടങ്ങുകളും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാം ദിവസം ദേവിയുടെ വിവാഹ ഒരുക്കങ്ങളെക്കുറിച്ചാണ് തോറ്റംപാട്ടിൽ പരാമർശിക്കുന്നത്. മൂന്നാം ദിനം ദേവിയുടെ വിവാഹത്തെക്കുറിച്ചും തുടർന്നുള്ള ദിവസങ്ങളിൽ ദരിദ്രനായ കോവലൻ ചിലമ്പ് വിൽക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ദേവി പാണ്ഡ്യരാജാവിനെ വധിക്കുന്നതും കോവലന്റെ മരണവാർത്തയറിഞ്ഞ ദേവി കൈലാസത്തിലെത്തി ശിവഭഗവാനിൽ നിന്നും വരം വാങ്ങി കോവലനെ ജീവിപ്പിക്കുന്നതും തുടങ്ങിയ കാര്യങ്ങളാണ് തോറ്റംപാട്ടിൽ പാടുന്നത്. 10-ാം ദിവസം കാപ്പിറക്കുന്നതോടെയാണ് ഉത്സവത്തിന്റെ സമാപനം. അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ടവഴിപാടായ പൊങ്കാല നിവേദ്യം നടത്തുന്ന ponkalamahotsavam ആറ്റുകാൽ ഉത്സവത്തെ വിശ്വപ്രസിദ്ധമാക്കിയിരിക്കുന്നു. തന്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട കോപാഗ്നിയാൽ മധുര നഗരം വെന്തിരിച്ച ദേവിയെ ആശ്വസിപ്പിക്കുവാൻ ജനങ്ങൾ പൊങ്കാല നൽകി ദേവിയെ എതിരേറ്റെന്നും അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ponkalamahotsavam നടത്തുന്നതെന്നുമാണ് ഒരു പ്രധാന ഐതിഹ്യം. മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകിയാണ് സ്വീകരിച്ചതെന്നും അതിന്റെ ഓർമ്മ കൊണ്ടുകൂടിയാണ് ponkalamahotsavam എന്നും അഭിപ്രായങ്ങളുണ്ട്. ആറ്റുകാൽ ഉത്സവത്തോടനുബന്ധിച്ച് വിളക്ക്, കുത്തിയോട്ടം, പുറത്തെഴുന്നള്ളിപ്പ്, തട്ടനിവേദ്യം എന്നിവയും ആചാരപ്രകാരം നടത്തുന്നു. കുട്ടികളെ ക്ഷേത്രത്തിൽ തന്നെ നിർത്തി ദേവിയുടെ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമാക്കുന്നു എന്ന അതിദിവ്യമായ ഒരു ചടങ്ങാണ് കുത്തിയോട്ടം. ഉത്സവം ആരംഭിക്കുന്നതിന് ഏതാനും മാസം മുമ്പ് തന്നെ ക്ഷേത്രം ഓഫീസിൽ നിന്ന് കുത്തിയോട്ടത്തെക്കുറിച്ചുള്ള അറിയിപ്പുണ്ടാകുന്നതും അതനുസരിച്ച് തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്താൽ ആ ചടങ്ങിൽ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ കഴിയുന്നതുമാണ്. ഇനി പൊങ്കാല മഹോത്സവത്തിന്റെ ആന്തരികമായ ഒരർത്ഥവും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. ജഗദീശ്വരിയുടെ കാളീരൂപത്തിലുള്ള ആറ്റുകാലമ്മ സംഘകാലഘട്ടത്തിന്റെ ചിലപ്പതികാരമെന്ന ഇതിഹാസത്തിന്റെ ഓർമ്മകളിലൂടെ നമ്മുടെ നാട്ടിലെത്തി നമ്മുടെ ഹൃദയങ്ങളിൽ കുടികൊള്ളുന്നു. കണ്ണകിയുടെ കഥയുടെ പൊരുൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പാതിവൃത്യത്തിന്റെ പരിശുദ്ധിയുടെയും സമർപ്പണത്തിന്റെയും കഥയാണ്. സുഹൃത്തുക്കളെ, ഭാരതീയ ദർശനങ്ങളുടെ എല്ലാം അടിസ്ഥാനം ത്യാഗവും പരിശുദ്ധിയുമാണ്. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ ദേശീയ ആദർശം ത്യാഗമാണ് എന്ന് ശ്രീമദ് വിവേകാനന്ദ സ്വാമികൾ ആധുനിക ലോകത്തെ ഭാരതീയരെ ഓർമ്മിപ്പിച്ചത്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പുലർത്തേണ്ട പവിത്രത, കുടുംബ ബന്ധങ്ങളിലെ പരിശുദ്ധമായ ആത്മസമർപ്പണം എന്നിവയെ ഓർമ്മിപ്പിക്കുന്നതാണ് കണ്ണകീ ചരിതത്തിൽ മാറ്റൊലിക്കൊള്ളുന്ന ആറ്റുകാലമ്മയുടെ ദിവ്യസന്നിധി. ദുർഗുണങ്ങളെ അതിജീവിച്ച് സദ്ഗുണങ്ങൾ ആർജിച്ച് ഒടുവിൽ അതിനും അപ്പുറമുള്ള ഗുണാതീതമായ ബ്രഹ്മസത്യത്തിലേക്ക് മനുഷ്യനെ ഉയർത്തുവാൻ ഓരോ വ്യക്തിയും ആന്തരികമായ പരിശുദ്ധിയും സമർപ്പണവും ഉന്നത ധാർമ്മിക മൂല്യങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. ഇതാണ് ശരിക്കും ഓരോ ആറ്റുകാൽ പൊങ്കാലയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അല്ലാതെ ബാഹ്യമായ ഒരു ചടങ്ങ് എന്ന രീതിയിൽ മാത്രം ആറ്റുകാൽ പൊങ്കാലയെ കാണുന്നതിൽ വെറും ഒരാചാരത്തിന്റെ പ്രസക്തി മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ബാഹ്യമായ പരിശുദ്ധി മാത്രം അനുവർത്തിക്കുന്നതിൽ വെറും താൽക്കാലികമായ നേട്ടം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ നാം ആർജിക്കേണ്ടത് ബാഹ്യവും ആന്തരികവുമായ ഗുണങ്ങളാണ്, പരിശുദ്ധിയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഭക്തി അഥവാ പ്രാർത്ഥന എന്നതുകൊണ്ട് സാമാന്യ ജനങ്ങളിൽ പലരും ചിന്തിക്കുന്നത് തങ്ങളുടെ ലൗകിക കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി, തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ഈശ്വരനോട് ആവശ്യപ്പെടാനുള്ള ഒരവസരമാണ് പ്രാർത്ഥന എന്നാണ്. നമ്മുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്ന ദേവിയോടല്ലാതെ മറ്റാരോടാണ് നാം നമ്മുടെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും പറയുക? തീർച്ചയായും അത് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ ശ്രീരാമകൃഷ്ണ ഭഗവാൻ പറഞ്ഞ ഒരു കാര്യം കൂടി നാം ഓർമ്മിക്കുന്നത് നല്ലതാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈശ്വരനോട് എത്ര അടുത്തു നിൽക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, തൻ്റെ ചിന്തയും വാക്കുകളും പ്രവൃത്തിയും മറ്റെല്ലാ സമയങ്ങളിലും വെറും ഭൗതികമായ ചുറ്റുപാടുകൾക്കും കാര്യങ്ങൾക്കും വേണ്ടി മാത്രം ചെലവഴിക്കുന്ന ഒരു വ്യക്തി വീണ്ടും തൻ്റെ ഭൗതികമായ ഏതെങ്കിലും ദുരാഗ്രഹത്തിനോ ആഗ്രഹത്തിനോ വേണ്ടി മാത്രം ഈശ്വരസമക്ഷം ചെന്നു നിന്ന് കേഴുന്നത് വെറും തന്ത്രപരവും കച്ചവടപരവുമായ ഈശ്വരഭക്ത ബന്ധമാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയ്ക്ക് എത്ര പ്രാധാന്യമാവും ശരിക്കും സത്യത്തിൻ്റെ സമക്ഷത്തിൽ കിട്ടുക എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിനാൽ നമ്മുടെ ഓരോ ചിന്തയും പ്രവൃത്തികളും കഴിയുന്നത്ര ഈശ്വരോന്മുഖമാക്കുകയും സർവദാ ആ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭക്തിയും പ്രാർത്ഥനയും കൂടുതൽ വിശുദ്ധവും കരുത്തുറ്റതുമാകുന്നത്. ഈയൊരു അവബോധത്തോടുകൂടി ഞാനെന്നും എൻ്റേതെന്നുമുള്ളതാകമാനം ദേവിക്ക് സമർപ്പിക്കുമ്പോഴാണ് പൊങ്കാല സമർപ്പണം ആന്തരികമാകുന്നത്. അപ്പോഴാണ് പൊങ്കാല സമർപ്പണം കൂടുതൽ അർത്ഥവത്താകുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും മറ്റു വിഷയങ്ങളിലുള്ള പരിപാടികൾ ലഭ്യമാകുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.